ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ആധാറിൻ്റെ സൈറ്റ് വഴി എങ്ങനെ Aadhaar അഡ്രസ് കറക്ഷൻ ചെയ്യാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെൻ്റായി വേണ്ടി വരുന്നത് അപേക്ഷകൻ്റെ ഫോട്ടോ ഉള്ള പുതിയ അഡ്രസ്സ് വരുന്ന വാലിഡ് ആയിട്ടുള്ള പ്രൂഫാണ്. ഫോട്ടോ ഉള്ള വാലിഡ് ആയിട്ടുള്ള പ്രൂഫ് അവൈലബിൾ അല്ല എങ്കിൽ ആധാറിൻ്റെ കറക്ഷൻ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫോട്ടോ ഒട്ടിച്ച് തഹസിൽദാരെ കൊണ്ടോ അതല്ല എങ്കിൽ ഗസറ്റഡ് എ ക്ലാസ് ഓഫീസറെ കൊണ്ടോ അറ്റസ്റ്റ് ചെയ്യിച്ചത് പ്രൂഫായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്യുക. ഇതിൽ eadhaar എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിലെ Aadhaar എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂഷൻ ചെയ്യാവുന്നതാണ്. Aadhaar കാർഡ് ഹോൾഡറുടെ Aadhaar കാർഡും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ആണെങ്കിൽ മാത്രമാണ് സെൽഫ് അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുക. അതല്ല എങ്കിൽ എൻറോൾമെന്റ് സെന്റർ മുഖാന്തരമാണ് അപ്ഡേഷൻ നടത്താൻ സാധിക്കുന്നത്. ഓപ്പണായി വന്നിരിക്കുന്ന പേജിലെ അലേർട്ട് മെസ്സേജ് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം my Aadhaar എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. My Aadhaar എന്നുള്ള ഓപ്ഷനിൽ update demographic data and check status എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിലെ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന അടുത്ത പേജിൽ അപേക്ഷകന്റെ Aadhaar നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൃത്യമായി കൊടുത്തതിന് ശേഷം ലോഗിൻ വിത്ത് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്കാണ് OTP message വരുന്നത്. ഈ ഒരു OTP message enter OTP എന്നുള്ള ഓപ്ഷനിൽ കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഹോം പേജിലേക്ക് വരാവുന്നതാണ്. ഹോം പേജിൽ അഡ്രസ് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിൽ update Aadhaar online എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേജിൻ്റെ താഴെയുള്ള പ്രൊസീഡ് ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുക. നിലവിൽ ആധാറിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് ലിമിറ്റൊന്നുമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വ്യൂ റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ സൈറ്റിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്ന വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. വിവരങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ലിസ്റ്റ് ക്ലോസ് ചെയ്യുക. പ്രൊസീഡ് ടു update Aadhaar എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ പുതിയതായിട്ട് വരേണ്ട വിവരങ്ങളാണ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. കെയർ ഓഫ് എന്നുള്ള ഓപ്ഷനിൽ ആരെയാണോ കെയർ ഓഫ് ആയിട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ വിവരങ്ങൾ നൽകാവുന്നതാണ്. ഹസ്ബൻഡ്, വൈഫ്, അതല്ല എങ്കിൽ ആരെയാണോ കെയർ ഓഫ് ആയിട്ട് ഗാർഡിയനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഡീറ്റെയിൽസ് നൽകുക. ഹൗസ്, ബിൽഡിംഗ്, അപ്പാർട്ട്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ വീട്ടുപേര് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. സ്ട്രീറ്റ് എന്നുള്ള ഓപ്ഷനിൽ ലോക്കൽ പ്ലേസ് ഏതാണോ വരുന്നത് അതൊന്ന് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ district, state, pincode, village, city തുടങ്ങിയ കാര്യങ്ങളും കൃത്യമായിട്ട് നൽകേണ്ടതാണ്. സൈറ്റിലേക്ക് പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്ത് നൽകുക.
ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. മാനുവൽ അപ്ലോഡും അതുപോലെ തന്നെ ഡിജി ലോക്കർ യൂസ് ചെയ്തും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മാനുവൽ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപേക്ഷകൻ്റെ ഫോട്ടോ ഉള്ള പുതിയ അഡ്രസ്സ് വരുന്ന ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിവിടെ ആധാറിൻ്റെ കറക്ഷൻ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിച്ചതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈറ്റിൽ നിന്നും അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്ത് ഡോക്യുമെൻറ്റ് സൈറ്റിലേക്ക് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് നൽകുക. അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് ക്ലിയർ ആയിട്ടുള്ളതായിരിക്കണം, അതല്ല എങ്കിൽ അപേക്ഷ റിജക്റ്റ് ആവുന്നതാണ്. ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓൾറെഡി നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന പുതിയ വിവരങ്ങളാണ് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ടാവുക. എന്തെങ്കിലും തിരുത്തൽ ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ പേജിൽ തന്നെ ബാക്ക് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ എന്താണോ തിരുത്തേണ്ടത് ആ വിവരങ്ങൾ കൃത്യമായിട്ടൊന്ന് നൽകുക. വീണ്ടും നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. വിവരങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ പേജിൽ കൊടുത്തിരിക്കുന്ന ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് പേജിലേക്ക് വരുന്നതാണ്. പേയ്മെൻറ്റ് ഡിക്ലറേഷനും പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്ഷനും ചൂസ് ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. QR code use ചെയ്തോ അതല്ല എങ്കിൽ ഡെബിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ വാലറ്റ് ഓപ്ഷൻ യൂസ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഞാനിവിടെ QR കോഡിൻ്റെ ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് വാലറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകുക. അതല്ല എങ്കിൽ UPI എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ജനറേറ്റ് QR എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ QR code വരുന്നതാണ്. ഗൂഗിൾ പേയോ ഫോൺ പേയോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും വാലറ്റ് യൂസ് ചെയ്ത് QR code scan ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം വീണ്ടും ഹോം പേജിലേക്ക് തന്നെ കൺവേർട്ടായിട്ട് പേജ് വരുന്നതാണ്. പേജിൻ്റെ താഴെ ഭാഗത്തായിട്ട് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിലവിലെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അക്നോളജ്മെൻറ്റ് റെസിപ്റ്റും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അക്നോളജ്മെൻറ്റ് റെസിപ്റ്റിനകത്തുള്ള SRN number ഉപയോഗിച്ചിട്ടാണ് പിന്നീട് നമുക്ക് ആധാറിൻ്റെ അപ്ഡേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ആധാർ കാർഡ് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് സൈറ്റിൽ തന്നെ ഏറ്റവും മുകളിൽ പ്രൊഫൈൽ പിക്ചർ കാണിക്കുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ഫ്ലിപ്പ് ആധാർ കാർഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലെ ആധാർ കാർഡിൻ്റെ വിവരങ്ങൾ, അതായത് പുതിയതായിട്ട് ഉള്ള നിലവിലുള്ള ആധാർ കാർഡിൽ എന്താണോ വിവരങ്ങളുള്ളത് ആ ഒരു ആധാർ കാർഡിൻ്റെ വിവരങ്ങൾ സൈറ്റിൽ വരുന്നതാണ്. അഡ്രസ്സ് അപ്ഡേഷൻ ആയിട്ടുണ്ടോ എന്നറിയാൻ പേജിൻ്റെ ഫ്ലിപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് അഡ്രസ്സ് കറക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആധാർ കാർഡ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഹോം പേജിൽ തന്നെയുള്ള ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേജിൻ്റെ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക.
നെക്സ്റ്റ് വരുന്ന പേജിൽ ഒരു അലേർട്ട് മെസ്സേജ് വരുന്നുണ്ട്. ഡൗൺലോഡ് ആയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണിത്. Your Aadhaar card has been successfully downloaded എന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാ ആധാർ കാർഡും പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതായത് ആ ഒരു ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൽ കൃത്യമായി പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ആധാർ ഹോൾഡറുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ കൊടുത്തതും അതുപോലെ തന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വർഷവുമായിരിക്കും ആധാർ കാർഡിൻ്റെ പാസ്വേഡായിട്ട് വരുന്നത്. ഞാനിവിടെ ആധാർ കാർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആധാർ കാർഡിൻ്റെ ഹോൾഡറുടെ പേരിൻ്റെ നാലക്ഷരവും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ തന്നെ കൊടുക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.